Hey guys, welcome back to my channel. So നമ്മുടെ ഇന്നത്തെ വീഡിയോ ഹോസ്റ്റലിൽ പോകുന്ന വ്ളോഗാണ്. പക്ഷേ അത് തലേ ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇത് ബാഗൊക്കെ മാത്രം കുറച്ച് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിക്കാൻ പോകുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇത് തോർത്തൊക്കെ മേടിക്കാനായിട്ട് പോയതാണ്. അങ്ങനെ ഈ കടയിൽ കയറിയത് കേട്ടോ. അപ്പം തോർത്തൊക്കെ മേടിച്ചു. ബാഗൊക്കെ മേടിച്ചിട്ട് വീഡിയോ ഞാൻ മിസ്സായിപ്പോയി. പിന്നെ ഞാനും അമ്മയും സൺഡേ പള്ളിയിൽ പോയി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇവിടെ പോയത്. അപ്പം ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, നല്ല വിശപ്പായിരുന്നു. പിന്നെ ഒരു പപ്സ് കഴിച്ചു. പിന്നെ ചേച്ചിക്കൂടെ എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് പോയി, ചേച്ചി വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് ടോട്ടി ബാഗ് വാങ്ങിക്കണമെന്ന് ഭയങ്കരമായിരുന്നു, അത് കിട്ടിയില്ലായിരുന്നു. പിന്നെ ഒരു കടയിൽ കയറിയപ്പോൾ എനിക്കത് കിട്ടി. ഇതാണ് ആ വെപ്രാളത്തിന് എനിക്കത് എടുക്കാൻ പറ്റില്ല നേരെ ചൊവ്വിനെ. എന്നിട്ട് അതെനിക്ക് കിട്ടി. അപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ അമ്മ എനിക്ക് ബാഗൊക്കെ പാക്ക് ചെയ്ത് തരുന്നുണ്ട് ഗൈസ്. അമ്മ എല്ലാ ഉടുപ്പും ഞാൻ മടക്കി മടക്കി വേറെ വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മ എല്ലാം ബാഗിനകത്തോട്ട് കറക്റ്റാക്കി തന്നു. ഇതിപ്പം സൺഡേ അല്ല മൺഡേ ആണ്. ഞാൻ ഹോസ്റ്റലിലോട്ട് പോവാണ്. അപ്പം ബിങ്കോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ബിങ്കോ ഹാഷ് ടാഗ് ആണ് കേട്ടോ വാങ്ങിച്ചത്. അതെനിക്ക് ഒട്ടും ഇഷ്ടമല്ല, എനിക്കിഷ്ടപ്പെട്ടില്ല. അതൊരുമാതിരി ഉപ്പ് പോലത്തെയൊക്കെ ഒരു ടേസ്റ്റാണ്. പിന്നെ ഞങ്ങൾ ബസ്സിൽ കയറി പോയി. നല്ല വെയിറ്റുള്ള ബാഗുകളുണ്ടായിരുന്നു, 2-3 ബാഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി എനിക്ക് ഹെൽപ്പിന് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഹോസ്റ്റലിൽ എപ്പോഴും പോകുമ്പോൾ കാണുന്ന പോലെ കുറേ മലകളും കുന്നുകളും ഒക്കെ ഉണ്ട്. ഏറ്റവും കോളേജ് ഏറ്റവും മലയുടെ മണ്ടയ്ക്കാണ് കേസ് ഇരിക്കുന്നത്. നല്ല പ്രകൃതി രമണീയമായ എപ്പോഴും പറയുന്ന പോലെ അങ്ങനെ ഒരു കാലാവസ്ഥയും ഇതൊക്കെയാണ് അവിടെ. പിന്നെ ഞാൻ ഹോസ്റ്റലിലെത്തി. 2 മാസത്തിന് ശേഷം ഹോസ്റ്റലിൽ കയറിയാണ്. പക്ഷേ എനിക്കങ്ങനെ 2 മാസത്തിന് ശേഷം വരുന്ന ഒരു ഫീലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അവിടെ എൻ്റെ ഫ്രണ്ട് റിയ ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അവൾ ക്ലാസ്സിൽ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ക്ലാസ്സിൽ പോയില്ല, കാരണം 12 മണിയൊക്കെ ആയി ഞാൻ എത്തിയപ്പോൾ. പിന്നെ ഇനിയിപ്പം ഒരുങ്ങി കെട്ടി പോകാനൊന്നും വയ്യാന്ന് വെച്ചു. പിന്നെ ഇതാണ് കേട്ടോ റൂം, ഫുൾ അലങ്കോലമായിട്ടാണ് കിടക്കുന്നത്. അപ്പം ആ ബാഗ് ഇരിക്കുന്നത് ആ കട്ടിലാണ് എൻ്റേത്. പിന്നെ ചേച്ചീനെ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞു വിട്ട് എൻ്റെ കൊച്ചിനെ ഭയങ്കര സങ്കടമായിരുന്നു ഗൈസ്. ഇപ്പം വീട്ടിലിരുന്ന് വീഡിയോ കാണുന്നുണ്ടായിരിക്കും, ഇപ്പം ചെറിയ പുഞ്ചിരിയൊക്കെ വന്ന് കാണും. ആ പോട്ടെ. പിന്നെ ഞാൻ ബെഡൊക്കെ ഞാൻ സെറ്റാക്കി. ഒരു ബെഡ്ഷീറ്റ് വിരിച്ചിട്ട് അതിൻ്റെ മണ്ടയ്ക്കാണ് കേട്ടോ ഞാൻ ബെഡ് സെറ്റാക്കി. കാരണം ബെഡ് പൂ പോലെ ഇരിക്കുകയാണ്, കാരണം അത്രയ്ക്കും കട്ടിയില്ലായിരുന്നു. അപ്പം പിന്നെ ഞാൻ സെറ്റ് ചെയ്തു ഗൈസ്. എൻ്റെ ബെഡ് മാത്രമേ സെറ്റാക്കിയിട്ടുള്ളൂ, ബാക്കി എല്ലാവരും വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും വരുമ്പോൾ റൂം മൊത്തത്തിലൊന്ന് സെറ്റാക്കണം. പിന്നെ എന്താണ്, പിന്നെ ഞാൻ അവിടെ ഫുള്ള് തൂക്കുമായിരുന്നു. എനിക്ക് വീഡിയോ എടുത്തു തരാൻ ആരുമില്ല ഗൈസ്. പിന്നെ ട്രൈപോഡ് ഞാൻ വാങ്ങിച്ചതാണ്, എൻ്റെ കഷ്ടകാലത്തിന് അത് ക്യാൻസലായിപ്പോയി. അതുകൊണ്ട് ഞാൻ കഷ്ടപ്പെട്ട വീഡിയോ എടുക്കുന്നത്. എനിക്ക് സ്റ്റാൻഡിൽ വെച്ചിട്ടാണെങ്കിൽ സുഖമായിട്ട് ചെയ്യുന്ന വീഡിയോ എടുക്കാമല്ലോ. പക്ഷേ ഇത് ഞാൻ ചുമ്മാ ഇങ്ങനെ വീഡിയോ എടുക്കുകയാണ്. നിങ്ങളിതൊക്കെ ഒന്ന് സഹിച്ച് കാണുക ഗൈസ്. ഞാൻ ഒരു ട്രൈപോഡ് വാങ്ങിക്കട്ടെ എത്ര വേഗം. പിന്നെ ഭയങ്കര മഴ തുടങ്ങി കേട്ടോ. ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയായിരുന്നു പിന്നെ അങ്ങോട്ട്. അപ്പം ഞാനത് ഹോസ്റ്റലിൻ്റെ ഫ്രണ്ടിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഹോസ്റ്റൽ. അപ്പം ആകെ 3 പേരെ വന്നിട്ടുണ്ടായിരുന്നു, 3-5 പേരെങ്ങാണ്ട് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ.
അപ്പം ഗായ്സ്, ഇതാ
അപ്പം ഇവിടെ ഞങ്ങളുടെ മൂടി വൈബായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. കാരണം ഫുള്ള് മരങ്ങളൊക്കെ ആയിട്ട് ആ സൈഡിൽ നിൽക്കാൻ വേണ്ടിയിട്ട് നല്ല രസമാണ് കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ റൂമിലോട്ട് പോയി.
ഇതാണ് കേട്ടോ എൻ്റെ റൂം, റൈറ്റ് സൈഡിൽ കാണുന്നത് ഇത് 3-ാം നമ്പർ റൂം ഗൈസ്. അതൊന്നും നിങ്ങളിപ്പം നോക്കണ്ട, ഫുൾ അലങ്കോലാണ്. അവളന്മാരെല്ലാവരും വന്നിട്ട് സെറ്റാക്കിയിട്ട് ഞാൻ നല്ലൊരു വ്ളോഗ് എടുക്കാം കേട്ടോ. ഇതിപ്പോൾ എനിക്ക് വീഡിയോ എടുത്ത് തരാനും ആരുമില്ല, ആകെ ശോകമായിരിക്കും നിങ്ങൾക്ക് വീഡിയോ കാണുമ്പം. ഞാൻ നിങ്ങൾക്ക് വേറൊരു വീഡിയോയിൽ കിടുവായിട്ട് എടുത്ത് തരാം. പിന്നെ കുറച്ച് എനിക്ക് മഴ ശക്തമായിട്ട് ഭയങ്കര മഴയായി. ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല മഴയായിരുന്നു. തണുത്ത് അവിടെ ഒന്നാമത് ഭയങ്കര തണുപ്പ് കൂടുതലാണ്, തണുത്ത് വിറച്ചായിരുന്നു ഞാനിവിടെ. എന്നാലും ഫാൻ നിർത്തത്തില്ല, തണുത്ത് വിറച്ചാൽ ആ പുതച്ച് മൂടി കിടക്കാൻ ഒരു വൈബാണ്. പിന്നെ കുറച്ച് നേരം പുതച്ച് മൂടി കിടന്ന് റീൽസൊക്കെ കണ്ടു, അങ്ങനെ ഇരുന്നു. പിന്നെ എനിക്ക് ഗൈസ് ഞാനൊരു 6 മണി വരെയുള്ള വ്ളോഗ് ഇതിനകത്ത് ആഡ് ചെയ്യുള്ളൂ കേട്ടോ. അത് ഇനി വരുന്ന ഹോസ്റ്റൽ വ്ളോഗിൽ, കാരണം എനിക്ക് 6:30 വരെ ഇവിടെ ഫോണ് അലൗഡ് ആയിട്ടുള്ളൂ. അപ്പോൾ ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ കഴിച്ചു, സാമ്പാറും തോരനുണ്ടായിരുന്നു. പിന്നെ വൈകിട്ട് എൻ്റെ ഫ്രണ്ട്സ് റൂംമേറ്റ്സ് രണ്ടുപേര് ബാക്കി വന്നപ്പം ഐസ്ക്രീം മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. മഴയത്ത് വേനൽക്കാലത്ത് തോന്നുന്ന ഓരോ ഇതൊക്കെ ആയിരിക്കും നമുക്ക് മൺസൂൺ കാലത്ത് തോന്നുക, അതൊരു പ്രത്യേക ഇതാണ് ഗൈസ്. അപ്പം ഞങ്ങളിരുന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ചു. അതിന് ശേഷം ഇവിടെ ഗൈസ് ഒരു പാമ്പ് കയറി, കുഞ്ഞു പാമ്പ്, ആ നൂല് പോലെ കിടക്കുന്നതാണ് പാമ്പ്, എന്തോ വളവളപ്പൻ എന്നൊക്കെ പറയും. ആ സംഭവം കയറിയത് 2 മാസം അടങ്ങി കിടന്നുകൊണ്ടായിരിക്കും. ഇവിടെ ചെറിയ കാടൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ്. പിന്നെ ഇവിടെ മഴ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഫുള്ള് മഴയൊക്കെ ആയിട്ട് പോയി. പിന്നെ ഇനിയിപ്പോൾ എക്സാം വരുവാണ്, അതുകൊണ്ട് ഇനി എക്സാം ഡേ ഇൻ my ലൈഫൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye guys.